Hello, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും ഇവിടെ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, നല്ലതായിട്ട് പോകുന്നുട്ടാ. ഇനി ഞാൻ ഒരു ദിവസം കംപ്ലീറ്റ് ഉള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ആക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, പുതിയ വ്യൂവേഴ്സ് എല്ലാം ഉണ്ടാവുമല്ലോ, കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കണോ, ബെല്ലൈക്കണും പ്രസ് ആക്കണേ. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായവും കമൻസിൽ പറയണം കേട്ടോ. രാവിലെ എണീച്ച് ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാ, ഓൾമോസ്റ്റ് കഴിഞ്ഞതാ. ഇനി ബെഡ്ഷീറ്റെല്ലാം മാറ്റുക, അതെല്ലാം പണിയുള്ളൂ. ഇനി ഇതാ നാസ്ത, ഞാൻ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ സിമ്പിളായിട്ടൊരു നാസ്ത എന്നാ വിചാരിച്ചത്. പഴംപൊരിക്കെല്ലാം പറ്റിയ പഴം ഉണ്ടേനു, അഞ്ചാറെണ്ണം ഉണ്ടേനു. ഫസ്റ്റ് വിചാരിച്ച് ഇങ്ങനെ ഗീലിട്ട് വാട്ടിയിട്ടെടുക്കാന്നേനു. ആക്കി എടുക്കാനാണ് ഇത് നല്ലത്. വാട്ടിയിട്ടെടുക്കുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് കുറച്ച് എക്സ്പീരിയൻസും വേണം. പിന്നെ അധികം പഴുത്ത പഴം എനിക്ക് അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് പഴംപൊരി ആക്കിയെടുക്കാം. സിമ്പിളായിട്ട് ആട്ടപ്പൊടി വെച്ചിട്ട് അങ്ങനെ പഴംപൊരി പൊരിച്ചെടുത്തേട്ടാ. പിന്നെ ഇതാ ഞാൻ വിൻഡോ എല്ലാം ഒന്ന് തുറന്നിട്ട് കൊടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ. ഇതുണ്ടല്ലോ, ഡേറ്റ്സ് വെച്ചിട്ട് നിങ്ങൾ മക്കൾക്ക് എന്തായാലും ഡേറ്റ്സ് എല്ലാം ഇഷ്ടപ്പെടുന്ന മക്കളാണെങ്കിൽ നിങ്ങളിത് കൊടുത്തു നോക്കട്ടോ. രാവിലെ വെറും വയറ്റിലും എല്ലോ ഇങ്ങനെ കൊടുത്തു നോക്കൽ നല്ലതാണ് കേട്ടോ. ഒന്നുമില്ല, സിമ്പിളായിട്ട് ഞാൻ ചെയ്ത പോലെ തന്നെ, വീഡിയോ കണ്ട പോലെ തന്നെ ചെയ്തിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതാ, പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഇതാ സാലഡ്സ് ഉണ്ടാക്കുന്നത്. ഉള്ളി സാലഡ്സ് ആണ്. ഉള്ളിയിൽ ഉപ്പും ചില്ലി പൗഡർ ഇട്ടിട്ട് കുറച്ച് ലെമണിൻ്റെ നീര് ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ എനിക്ക് അത്ര തിരക്കൊന്നുമില്ല, ഫുഡ് ഉണ്ടാക്കണ്ട. അതുകൊണ്ട് ഞാൻ വെറുതെ ഇരിക്കുന്നില്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ ഉള്ളീൻ്റെ ഒരു സാലഡ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതാ നമ്മൾ പുറത്തോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടേനു. അങ്ങനെ നമ്മൾ പാർക്കിലേക്കാണ് വിട്ടത്. ലുസൈലിൽ മറീനയിൽ ഒരു നല്ലൊരു പാർക്ക് കേട്ടാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്. കാരണം ഇവിടെ ഉണ്ടല്ലോ, കുട്ടികൾക്ക് ഒരു 6 ഇയേഴ്സ് ഓൾഡ് കുട്ടികൾക്കെല്ലാം ഉണ്ടല്ലോ കളിക്കാൻ പറ്റിയ അഡ്വഞ്ചറലായിട്ടുള്ള ഒരു പാർക്ക് തന്നെയെന്ന് പറയാനും. ഇവിടെ ഭയങ്കര തിരക്കാണ്. വീക്കെൻഡ് അല്ലേ നമ്മൾ വന്നത്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. കുട്ടികൾ കളിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കെല്ലാം വേണം. അങ്ങനെ ഇതാ നമ്മൾ ഇതാ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിന്മേൽ കയറിയിട്ട് ഇങ്ങനെ നടക്കലാന്ന്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ആണ് അവിടെ കണ്ടത് ഇതിന് ഏജ് ലിമിറ്റേഷൻസ് ഉണ്ടെന്ന്. പിന്നെ എന്തായാലും കയറി പോയിട്ടില്ലേ. പാർക്കിൻ്റെ ഈ ഒരു സൈഡിലുണ്ടല്ലോ നല്ല പോലെ ആൾക്കാരെല്ലാം ഉണ്ട്. പിന്നെ ഫാമിലിയും പിന്നെ അറബികളെല്ലാം ഇവിടെ നല്ല ക്രൗഡായിട്ട് തന്നെ ഉള്ളത്. പറഞ്ഞില്ലേ, ഒരു 6 ഇയേഴ്സ് എല്ലാം ഓൾഡ് കുട്ടികൾക്കെല്ലാം പറ്റിയ അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളെല്ലാം ഉണ്ട്. എൻ്റെ മോനിക്ക് എല്ലാത്തിലൊന്നും കയറാനായിട്ട് പറ്റിയ, മോളുണ്ടല്ലോ, ചെറിയ മോളല്ലേ, അതുകൊണ്ട് നമ്മൾ അധികം ഇവിടെ നിന്നിട്ടില്ല. ഇനി ഇതാ നമ്മൾ സൈക്കിളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓനടുത്ത് കുറച്ചിങ്ങനെ കളി. ഇന്നത്തൊരു ചെറിയൊരു വീഡിയോ ആണ്. നെക്സ്റ്റ് വ്ളോഗ്സും റെസിപ്പീസ് എല്ലാം ആയിട്ട് വീണ്ടും വരാം.